ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നാളെ ലാലേട്ടൻ്റെ സിനിമയായിട്ടുള്ള ബറോസ് എന്ന സിനിമ റിലീസ് ചെയ്യാണ്. 3D എഫക്റ്റിലും മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ ലാലേട്ടൻ്റെ ആദ്യത്തെ സംവിധാന സിനിമയാണ് ബറോസ്. ബറോസിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം തീരെ എനിക്ക് ആ സിനിമ പിടിച്ചിരുന്നില്ല. ഇനി എങ്ങനെയാവും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ട്രെയിലർ അല്ലെങ്കിൽ ടീസർ മാത്രം കണ്ടിട്ടുള്ളൂ. ഇനി എങ്ങനെയാവാൻ പോകുന്നു എന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇറക്കിയ സമയം കുറച്ച് ശരിയല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ റൈഫിൾ ക്ലബ്ബും അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ, അതുപോലെ ED ഇങ്ങനെ സിനിമകളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് സിനിമകൾ നല്ല അഭിപ്രായമാണ്. പക്ഷേ മാർക്കോ എന്ന സിനിമയ്ക്കാണ് കൂടുതൽ ആളുകളുള്ളത്. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം മാർക്കോക്കളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് റൈഫിൾ ക്ലബ്ബാണ്. ഞാനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടില്ല. ED നല്ല സിനിമയാണെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ ഈ സമയത്ത് ലാലേട്ടൻ്റെ ഒരു ഉറപ്പുമില്ലാത്ത ടീസർ നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ട്രെയിലർ നമ്മൾ കണ്ടിട്ടില്ല. ബറോസ് എന്ന സിനിമ വരാണ്. ഒരിക്കലും എന്താ പറയുക, പ്രായപൂർത്തിയായവർക്കുള്ള സിനിമയല്ല, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമ എന്നുള്ള രീതിയിലാണ് വരുന്നത്. എന്നാൽ ആ സിനിമ വേറൊരു ഇംഗ്ലീഷ് സിനിമ പോലെ, ഇംഗ്ലീഷ് കാർട്ടൂൺ ഫിലിം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അനിമേഷൻ സിനിമ പോലെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ നമ്മുടെ മലയാളി പ്രേക്ഷകർക്കുള്ള ഒരു മലയാള ഒരു കഥ പോലെ ചെയ്യുകയാണെങ്കിൽ പിന്നെയും കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി എങ്ങനെയാണെന്നറിയില്ല. ഇനി സിനിമ വരാൻ അധികം സമയമില്ല. എന്തായാലും സിനിമ നന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. മോഹൻലാൽ ലാലേട്ടൻ എൻ്റെ ഇഷ്ട നടൻ തന്നെയാണ്. മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ വായി പിടിക്കാറുള്ളതെന്ന് മാത്രം. പക്ഷേ ലാലേട്ടൻ സിനിമകളാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഇഷ്ടം. ലാലേട്ടൻ സിനിമകളാണ് മമ്മൂക്ക സിനിമകളെക്കാളും കൂടുതൽ ഇഷ്ടം ലാലേട്ടൻ സിനിമകൾ തന്നെയാണ്. മാത്രമല്ല കൂടുതൽ അനുകരിക്കാറുള്ളതും ലാലേട്ടനെയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമ കുറച്ച് ലാലേട്ടന് വീഴ്ച വീണ സമയമാണ്, സെലക്ഷനിൽ കുറച്ചിങ്ങനെ പാളിയിരിക്കുന്ന സമയമാണ്. അങ്ങനെ ലാലേട്ടൻ സ്വന്തമായി സംവിധാനം ചെയ്തുകൊണ്ട് കുറേ നാളുകളായിട്ട് ഒരു 1.5 കൊല്ലം 2 കൊല്ലമായിട്ട് സിനിമ ഇങ്ങനെ ഇന്ന് വരും നാളെ വരും നാളെ വരും മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുന്ന സിനിമയാണ്. ലാലേട്ടനെ പോലും വലിയ പ്രതീക്ഷയില്ല ഈ സിനിമ എത്രമാത്രം തിയേറ്ററിൽ സ്വീകരിക്കപ്പെടുന്നുള്ളത്. അങ്ങനെ ആ സമയത്താണ് ഇപ്പോൾ ഈ സിനിമ വരുന്നത്. പക്ഷേ സമയം ഒട്ടും നല്ലതല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ മാർക്കോയും റൈഫിൾ ക്ലബ്ബൊക്കെ അടിച്ച് മിന്നിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
എപ്പോഴും എത്ര നല്ല സിനിമയായാലും നമ്മൾ നോക്കിയിട്ട് ഇറക്കണം. അത് തീരെ അറിയാത്തൊരു വ്യക്തിയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ സിനിമകളാണ് അങ്ങനെ വരാറുള്ളത്. ഒരു ഐഡിയ ഇല്ലാണ്ട് സിനിമകൾ ഇറക്കണ ആളാണ് മമ്മൂട്ടി. ലാലേട്ടൻ കൃത്യമായിട്ട് നോക്കിയിട്ടാണ് ഇറക്കാറുള്ളത്. പക്ഷേ ഒരിക്കലും ലാലേട്ടൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഈ സിനിമകൾ ഇങ്ങനെ ഹിറ്റാ, മാർക്കോയും മറ്റുള്ള സിനിമകളും ഹിറ്റാവുന്നു. പക്ഷേ ഈ സമയം ഹിറ്റാണ് മറ്റുള്ള സിനിമകൾ. പക്ഷേ ലാലേട്ടൻ ഇപ്പോൾ സിനിമ ഇറക്കാതെ പറ്റില്ല. കാരണം ക്രിസ്മസിൻ്റെ മുടക്കുള്ള സിനിമയാണ്, മുടക്കുള്ള സമയമാണ്, കുട്ടികൾ സിനിമ കാണുന്ന സമയമാണ്. അതുകൊണ്ട് ഇറക്കേണ്ടി വരുന്നു. എന്തായാലും ആ സിനിമ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താണെങ്കിൽ ഇതൊന്നുമല്ല, മമ്മൂട്ടി ഇന്നൊരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. മോഹൻലാൽ, എൻ്റെ പ്രിയ സുഹൃത്ത് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ ബറോസ് എന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു കൊണ്ടുവന്നിട്ട് മമ്മൂട്ടി ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ കുറച്ച് സന്തോഷമല്ല തോന്നിയത്, വിഷമമാണ് തോന്നിയത്. പലരും സന്തോഷമൊക്കെ പ്രകടിപ്പിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു മമ്മൂട്ടിയുടെ സിനിമയും വരുമ്പോഴും ഒരു മോഹൻലാലും ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും ചെയ്യാറില്ല. മമ്മൂട്ടീനെ എന്നും എല്ലാവരും ചവിട്ടി കൂട്ടാണ് നോക്കാറുള്ളത്. അപ്പം മമ്മൂട്ടി വെറുതെ ആവശ്യമില്ലാണ്ട് ഈ വക കാര്യത്തിന് നിൽക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് എന്നെപ്പോലുള്ളൊരു ഫാനിന് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമ വരുമ്പോൾ ഒരാളും സപ്പോർട്ട് ചെയ്യാറില്ല. അത് മമ്മൂട്ടി ഫാൻസ് മാത്രമാണ് സപ്പോർട്ട് ചെയ്യാറുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ മമ്മൂട്ടി എല്ലാ കാര്യത്തിലും ഇതേപോലെ മോഹൻലാലിന് കുറേ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്തും ലാലിസം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്തൊക്കെ പോയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ മമ്മൂട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആരുണ്ടാവാറില്ല. ഇപ്പം മമ്മൂട്ടീനെ ഏറ്റവും വലിയ വർഗീയവാദിയായിട്ട് കുറേ നാളായിട്ട് ഭയങ്കരമായിട്ട് വർഗീയവാദിയായിട്ട് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരു ലാലേട്ടനും സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അതൊക്കെ ഞങ്ങളുടെ വിഷമമാണ്. ഇനി മമ്മൂട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ റോളിൽ മമ്മൂട്ടിക്ക് ഇതുപോലെ തോന്നിയ മാതിരി ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള മമ്മൂട്ടി ഫാൻസുകാർക്കും പറയാൻ കുറേ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടി സപ്പോർട്ട് ചെയ്ത ബറോസ് ഗംഭീര വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Wish all the best. Dasettan Thrissur.